ബോധപൂർവം. കാരണം എന്താ വെച്ചാൽ, ഒന്ന്, ഈ ഗുണഭോക്താക്കളെ ഈ വീട് കൊടുക്കുന്ന സന്നദ്ധ സംഘടനകൾക്കെതിരെ തിരിച്ചുവിടുക, അവരിൽ ആശങ്കയുണ്ടാക്കുക. രണ്ടാമത്തെ പ്രധാനമായ എയിം എന്താ? അത് കലക്ടർ കൃത്യമായിട്ട് റവന്യൂ മിനിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾ അത്തരം ഭൂമികളൊക്കെ പരിശോധിക്കും എന്ന് പറഞ്ഞു. ആ പരിശോധനയുടെ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗ് കണ്ടെത്തിയ ഭൂമിയെക്കുറിച്ച് വില്ലേജ് ഓഫീസറോട് ലാൻഡ് ലാൻഡ് ബോർഡിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലാൻഡ് ഉടമകളായി ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് വാങ്ങിയ ലാൻഡ് ഉടമകൾക്ക് നോട്ടീസ് കൊടുത്തു. റൈഷ് വാങ്ങിയ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിന് നോട്ടീസ് കൊടുത്തു. അങ്ങനെ ഹിയറിങ്ങിന് ഹാജരാവാൻ വേണ്ടി നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അതിനെ തുടർന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആ പ്രസ്താവന ഏറ്റുപിടിക്കുന്നു, ഏരിയ സെക്രട്ടറി ഏറ്റുപിടിക്കുന്നു, ബ്രാഞ്ച് സെക്രട്ടറി ഏറ്റുപിടിക്കുന്നു, സോഷ്യൽ മീഡിയകളിൽ പ്രചരണം നടക്കുന്നു. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഈ പദ്ധതി മുസ്ലിം ലീഗ് ചെയ്ത കുറേ കാര്യങ്ങൾ, മുസ്ലിം ലീഗ് സർക്കാരിനോട് മത്സരിക്കുകയല്ല, നമ്മുടെ നാട്ടിലൊരു ദുരന്തമുണ്ടായപ്പോൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യേണ്ട സമയത്ത് സന്ദർഭത്തിൽ സമയബന്ധിതമായി ചെയ്തൊരു പാർട്ടിയെ അംഗീകരിക്കുന്നതിന് പകരം ആ പാർട്ടിയെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സർക്കാർ ശ്രദ്ധിക്കുക. സർക്കാർ എല്ലാവരെയും ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. ഞങ്ങളല്ല സർക്കാരിനെ ചേർത്ത് പിടിക്കേണ്ടത്. സർക്കാർ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ സന്നദ്ധമാവണം. അത് സർക്കാർ ആ ഉദാരത കാണിച്ചില്ല. മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ട്. കാരണം ഞങ്ങളുടെ ഭൂമി പക്കാ ഭൂമിയാണ് എന്ന് മറ്റാരേക്കാളും അറിയുന്നത് സർക്കാരിന് തന്നെയാണ്, സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെന്റിന് തന്നെയാണ് അറിയുന്നത്. പക്ഷേ ഒരു കുരുക്കുണ്ടാക്കി, ഒരു നിയമ തടസ്സമുണ്ടാക്കി, ആ നിയമ തടസ്സത്തിലൂടെ ഞങ്ങളെ പദ്ധതി വൈകിപ്പിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു ശ്രമമാണ്. അത് കുറച്ച് തുടങ്ങാൻ സമയം കുറിച്ചാൽ സർക്കാരിൻ്റെ വീട് പണി പൂർത്തീകരിച്ച് അതിനുശേഷം ഞങ്ങളത് പൂർത്തീകരിച്ചാൽ മതി എന്ന രീതിയിൽ ഇത് വൈകിപ്പിക്കുവാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത്. ഞങ്ങൾക്കൊരു കാര്യം സർക്കാരിനോട് പറയാനുള്ളത്, ഇവിടെ സന്നദ്ധ സംഘടനകൾ, നിരവധി സന്നദ്ധ സംഘടനകൾ വീടുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്. അത്തരം ഭൂമിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട, പരിഹാരം കാണാൻ ബാധ്യസ്ഥരായ ഗവൺമെന്റ് അത് പരിഹരിക്കുന്നതിന് പകരം ഇല്ലാത്ത കുഴപ്പങ്ങൾ ഉണ്ടാക്കി തീർക്കാനാണ് ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നത് ശ്രമിക്കുന്നത്. ഇതൊരു ഗവൺമെന്റിന് ചേർന്നതല്ല. അതാണ് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളൊരു കാര്യം.